സോറി മനാഫുഖാനെ ഒരു സന്തോഷമായി ഇപ്പൊ കണ്ടപ്പോ അന്ന് തുഞ്ചൻ പറമ്പ് നമ്മളെ തണലിമാരുണ്ടായിരുന്നല്ലോ നമ്മളെ അതിൽ കാണാൻ പറ്റില്ല അന്ന് ഭയങ്കര നിരാശങ്ങളും പ്രൊക്കെ പോയിന്ന് പറഞ്ഞു ഇപ്പൊ എനിക്ക് വളരെ സന്തോഷമായി ഈ വേദിയിൽ കാണാൻ പറ്റിയത് വളരെ സന്തോഷമായി ഇങ്ങനൊരു നല്ലൊരു മനുഷ്യന് ഉണ്ടല്ലോ ഈ സമൂഹത്തിൽ എല്ലാവരും സ്നേഹിക്കുന്നൊരു മനുഷ്യനും ആ ഒരു മനുഷ്യനാണ് നിങ്ങളെ കണ്ടത് ഒരുപാട് കണ്ണീരോട് കാത്തിരുന്ന ഒരു നിമിഷം എല്ലാവരും ഒരു നിമിഷം ഒച്ചക്ക് കരഞ്ഞിട്ടൊരു ദിവസം ഒരുപാട് സന്തോഷമായിരിക്കും ഈ വേദിയിൽ എത്തിപ്പെടാൻ കാരണം പുള്ളറ്റ് മാലിക്കാ ബോസാണ് അതാണ് ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ക്യാരിക്കറ്റ് ക്യാരിക്കറ്റ് നോബർക്കലിൽ ഉണ്ടായിരുന്നു പക്ഷേ എനിക്ക് വരാൻ കഴിഞ്ഞില്ല അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി പിന്നെ വണ്ടി കിട്ടാതൊക്കെ ആകുമ്പോൾ ഞാൻ ഒറ്റക്കൊരു ഒരു പെണ്ണല്ലേ സ്ത്രീയല്ലേ അപ്പം ഈ സമൂഹത്ത് പേടിക്കുന്ന ഒരു ഒരു സന്ദർഭത്തിലല്ല ഇപ്പം നമ്മൾ ജീവിക്കുന്നത് അത് കാരണം എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ വന്നില്ല പിന്നെ ബസ് ഇട്ടാതൊക്കെ ആവും അതിൽ ഞാൻ വിളിച്ചപ്പോൾ ബോസ് വയ്ക്കുന്നു എവിടെ എത്തി അവളിച്ച് മാനിക്ക ബോസ് അപ്പം ഞാൻ വന്നിട്ടില്ല അപ്പോൾ എന്താ സ്ഥല ആയിക്കോട്ടെ ഒക്കെ എന്ന് പറഞ്ഞു കഴിച്ചു ജെസ്സി വന്നിരുന്നു അല്ലേ നമ്മളെ കുറച്ച് തുണക്കാക്കുകൾ വന്നു അല്ലേ ജെസ്സിയല്ലേ മാത്രമേ കണ്ടുള്ളൂ ആറാഭിയാൻ ആവശ്യവും ഒന്നില്ല ഞാന് ആരാധിക ഞാന് സബ്സ്ക്രൈബർ ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ് അതായത് ഒരു കുറ്റും കുറവും ഞമ്മളും പിന്നോട്ടേക്ക് പോയി നിൽക്കുന്നതിൽ ഒരു കാര്യമില്ല ഞമ്മള് മറ്റുള്ളവരെ എങ്ങനെ കാണണേ അത് ഞമ്മള് നോക്കേണ്ട ആവശ്യമില്ല നമ്മക്ക് ഞമ്മള് ആരാണ് നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും എല്ലാം കൊണ്ടും തികഞ്ഞ ആൾ ചിന്തയില് വേണം എന്നാലും എന്താ ഉള്ളു നമ്മള് അവളെ പോലത്തെ പല ആൾക്കാരും ഞാൻ സത്യം എനിക്ക് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ല പത്ത് സെക്കൻഡ് പോലും മൈക്ക് പിടിക്കാൻ പേടിച്ച മനുഷ്യനായാണ് ഇന്ന് ഞാൻ എത്ര നേരം ആണെങ്കിലും പ്രസംഗിക്കാനും ചില വാക്കുകളൊക്കെ എന്റെ തൊള്ളേന്ന് എവിടുന്നാ വരിക എന്ന് എനിക്കെന്നെ അറിയില്ല അങ്ങനെ ഉള്ള സന്ദർഭങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇന്നിപ്പോ ഒരു ഒരു സമരപ്പന്താണ് ഞാൻ വരുന്നത് ആ സമരം തുടങ്ങി വെച്ചത് ഒരാളാണ് ഞാനിങ്ങനെ പറയുകയാണോ അവരോട് ഏത് വലിയ ലോക പ്രശസ്തമായ സമരങ്ങളും ഒരാളില് തുടങ്ങി തയ്ക്കും അയാളെ തലയിൽ ഉപിച്ച ഒരു ആശയായിരിക്കും അതിന്റെ തുടക്കം അയാളെ ഇപ്പൊ നമ്മളെ ഗാന്ധിജി ദണ്ഡയാത്ര പോകുമ്പോ തുടക്കം മൂന്ന് രണ്ടാൾക്കാരെയും കൂട്ടി നടന്നു പോയി പക്ഷെ ഇത് അവസാനിക്കുന്നതാണ് നമ്മളെ മെയിൻ കാര്യം എങ്ങനെ തുടങ്ങി എന്നുള്ളതല്ല മെയിൻ കാര്യം എങ്ങനെ ഞമ്മളവസാനിപ്പിച്ചു എന്നുള്ള അത് നമ്മളെ ഞമ്മളെ ആയിക്കോട്ടെ നമ്മളെ കച്ചവടം ആയിക്കോട്ടെ നമ്മളെ യാത്ര ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നമ്മൾ എങ്ങനെ തുടങ്ങി എന്നുള്ളത് നോക്കണ്ട പക്ഷെ ഞമ്മളെങ്ങനെ അവസാനിപ്പിക്കണമെന്നുള്ള ഗാന്ധിജി വലിയ ഉദാഹരണമാണ് ഇന്നും ഞമ്മളെ ഓർത്ത് വെക്കണ ദണ്ഡി യാത്ര അവസാനിക്കുന്നത് ലക്ഷക്കണക്കിൽ ജനങ്ങള് ഒത്തൊരുമയോഗിച്ചു അപ്പൊ അതേമാതിരി തന്നെ നമ്മളെല്ലാവരെയും യാത്ര ഞമ്മൾക്ക് ഉള്ളിൽ എന്തുണ്ട് എന്നുള്ളത് നമ്മക്കേ അറിയുള്ളൂ മറ്റുള്ളവരെ നമുക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ല എന്നാ എല്ലാരോടും പറയാനുള്ളത് നിങ്ങളെ നമ്മളെ ജഡ്ജ് ചെയ്യണ്ട പറഞ്ഞാളെ എല്ലാരോടും ഞാൻ എന്താണെന്നുള്ളത് എനിക്കറിയാമെന്ന് പറയണം മനസിലായില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും ഒരുപാട് എങ്ങനെയായിട്ടുള്ള കഴിവുണ്ട് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ത ആ ആ ഒരു ധൈര്യം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ് ഞാൻ ഭയങ്കരായിട്ട് എൻജോയ് ചെയ്യണത് ഇവരെ എല്ലാ പരിപാടികളും സംസാരങ്ങളും എല്ലാം Okay.